ഞാൻ അരുണാചലിലെ ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളിൽ ചെന്നപ്പോൾ അവിടെ മാസ്കും ഇട്ട് രണ്ടുപേര് ഡ്രമ്മിന്റെ താളത്തിൽ ഒരു പ്രത്യേക തരം ഡാൻസ് കളിക്കുന്നു. കേങ്പാ ചാം എന്നാണ് ഇതിന്റെ പേര്. ടിബറ്റൻ ബുദ്ധിസ്റ്റ് വിശ്വാസം അനുസരിച്ച് ജീപ്പ അഥവാ സാഗാദാവ എന്ന് പറയുന്ന മാസത്തിലാണ് ബുദ്ധന്റെ ജനനം, എൻലൈറ്റ്മെന്റ് പോലുള്ള മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ഈ മാസം ബുദ്ധിസ്റ്റ് മൊണാസ്ട്രീസിൽ സൂക്ഷിച്ചിട്ടുള്ള കഗ്യൂർ എന്ന് പറയുന്ന ബുദ്ധിസ്റ്റ് വേദങ്ങൾ തുണിയിൽ പൊതിഞ്ഞ് ചുമലിലേറ്റി ഗ്രാമത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്ന ഒരു റിച്വലാണിത്. അരുണാചലിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായതും ഇനി അങ്ങോട്ടുണ്ടായേക്കാവുന്ന ശക്തമായ മഴ ഇവരുടെ കൃഷി നശിപ്പിക്കാതിരിക്കാനുള്ള ഒരു പ്രാർത്ഥനയായാണ് ചോയ്ക്കോർ എന്ന് പറയുന്ന ഈ റിച്വൽ നടത്തുന്നത്. കാഴ്ച കണ്ട് നിൽക്കുമ്പോൾ ചുമലിൽ സ്ക്രിപ്റ്റേഴ്സുമായി കുറെ കുട്ടികൾ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. കുട്ടികളെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് നിരനിരയായി തലകുനിച്ച് കുത്തിയിരുന്നു. ഒരു ലൈനിൽ നടന്നു പോകുന്ന കുട്ടികൾ തോളിലുള്ള കൈകൂർ ചെരിച്ച് ആളുകളുടെ തലയിൽ മുട്ടിച്ച് മുട്ടിച്ചാണ് നടക്കുന്നത്. ഈ ഗ്രന്ഥങ്ങൾക്കൊക്കെ നല്ല വെയിറ്റാണ്. 15 കിലോ വരെ കനമുള്ള ഗ്രന്ഥങ്ങളുണ്ടത്ര ഇതിന്റെ ഇടയിൽ. ഗ്രാമത്തിലെ കൃഷിയിടങ്ങളും ഇടവഴികളും ഒക്കെ താണ്ടി ആളുകൾ നടക്കാൻ തുടങ്ങി. ഞാനും നടന്നു അവരോടൊപ്പം. മാസ്ക് ഇട്ടൊരു കേങ്പ ഈ വരിയുടെ ഏറ്റവും മുന്നിലും ഒരു കേങ്പ ഏറ്റവും പിന്നിലുമാണ് നടക്കുന്നത്. ദുർഭൂതങ്ങളിൽ നിന്നും കരിങ്കണ്ണുകളിൽ നിന്നും ഈ ഗ്രന്ഥങ്ങളെ കേങ്പകൾ രക്ഷിക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം.